നമസ്കാരം. DQ Malayalam, Tamil, Telugu, Hindi ചലച്ചിത്ര വ്യവസായങ്ങളിൽ തുടർച്ചയായി ശ്രദ്ധേയായ പ്രോജക്റ്റുകളുമായി മുന്നേറുകയാണ്. എന്നാൽ പോലും മലയാള സിനിമാ പ്രേക്ഷകർ തൻ്റെ ഇഷ്ട നടൻ്റെ ഓം ഇൻഡസ്ട്രിയിലെ അടുത്ത പ്രഖ്യാപനത്തിനായി, അടുത്ത സിനിമയുടെ പ്രഖ്യാപനത്തിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. മാത്രമല്ല, മറ്റു ഭാഷകളിൽ DQ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കൊണ്ട് തന്നെ ആരാധകർ, മലയാള ആരാധകർക്ക് അത്ര സന്തോഷകരമല്ലാത്തത് കൊണ്ട് തന്നെ DQ ഇപ്പോൾ മലയാളത്തിലേക്ക് തൻ്റെ അടുത്ത ചിത്രം പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം RDX എന്ന വൻപൻ ഹിറ്റായ ചിത്രത്തിന്റെ സംവിധായകനായ നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലായിരിക്കും DQ എത്താൻ പോകുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. DQവിന്റെ അവസാനം തിയേറ്ററുകളിലെത്തിയ മലയാള ചിത്രമായ കിങ് ഓഫ് കൊത്ത എന്ന വൻപൻ സിനിമയോടൊപ്പം ക്ലാഷ് റിലീസ് വെച്ച് അന്ന് ബോക്സ് ഓഫീസിൽ വിജയം നേടിയ സംവിധായകൻ കൂടിയാണ് നഹാസ് ഹിദായത്ത്. ഇരുവരും ഒന്നിക്കുന്ന ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ വരുന്ന 2024 അവസാനത്തോടെ തുടങ്ങുമെന്നാണ് അപ്ഡേറ്റിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാ തരത്തിലുമുള്ള പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ആക്ഷൻ കോമഡി ത്രില്ലർ ചിത്രം കൂടിയായിരിക്കും ഇതെന്ന് സൂചനകൾ വരുന്നുണ്ട്. ചിലപ്പോൾ ഈ ചിത്രത്തിന് മുമ്പ് തന്നെ DQ അടുത്തൊരു മലയാള ചിത്രം കമ്മിറ്റ് ചെയ്യാൻ സാധ്യതയേറെയാണ്. അതായത് സൗബീനുമായിട്ടുള്ള ചിത്രം ഇതിനു മുമ്പ് തന്നെ തുടങ്ങുമെന്നും അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. ഓതിരം കടകം എന്നായിരുന്നു ആ ചിത്രത്തിന് അന്ന് പേരിട്ടിരുന്നത്. എന്നാൽ പിന്നീട് ആ ചിത്രത്തിന്റെ അപ്ഡേറ്റുകളൊന്നും പുറത്തു വന്നിരുന്നില്ല. നിലവിൽ DQവിൻ്റെതായി തിയേറ്റർ റിലീസിന് ഒരുങ്ങിയിരിക്കുന്നത് വെങ്കി ആട്ലൂരി സംവിധാനം ചെയ്ത ലക്കി ഭാസ്കർ എന്ന ചിത്രമാണ്. പുറത്തു വന്ന ചിത്രത്തിന്റെ ടീസറിന് മികച്ച അഭിപ്രായമാണ് നേടാൻ സാധിച്ചത്. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ രണ്ട് സിനിമകളിൽ DQവിന് മലയാളത്തിലേക്ക് ശക്തമായി തിരിച്ചു വരാൻ സാധിക്കുന്ന ചിത്രം ആരുടെ ആയിരിക്കുമെന്ന് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.